നമസ്കാരം, ഭാരത് ലൈവിലേക്ക് സ്വാഗതം. കേരളത്തിലെ 20 പാർലമെന്റ് നിയോജക മണ്ഡലങ്ങളിലും ആരായിരിക്കും ജയിക്കുന്നത്? ആരാകണം ജയിക്കേണ്ടത്? ഈ തവണ എന്തെങ്കിലും രാഷ്ട്രീയ മാറ്റമുണ്ടാകുമോ? എന്തൊക്കെയാണ് നിങ്ങളുടെ അഭിപ്രായങ്ങൾ? ഇത് രേഖപ്പെടുത്താൻ പൊതുജനങ്ങൾക്കും ഞങ്ങളോടൊപ്പം ചേരാം. 1 മിനിറ്റ് ദൈർഘ്യമുള്ള വീഡിയോ നിങ്ങൾ നിങ്ങളുടെ ഫോണിൽ എടുത്ത് ഞങ്ങൾക്ക് അയച്ചു തരിക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഞങ്ങൾ ഭാരത് ലൈവിലൂടെ സംപ്രേഷണം ചെയ്യും. ഞങ്ങളൊരു സർവേ അവസാന ഘട്ടത്തിൽ തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോഴേക്കും നടത്താനും ഉദ്ദേശിക്കുന്നുണ്ട്. ഈ സർവേക്കും ഇത് ഗുണകരമാകും. അതുകൊണ്ടാണ് ഇങ്ങനെയൊരു നീക്കം ഞങ്ങൾ നടത്തുന്നത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഞങ്ങളുടെ ഔദ്യോഗിക WhatsApp നമ്പറായ 9567558177 എന്ന നമ്പറിലേക്കോ bharathlive2020@gmail.com എന്നതിലേക്കോ നിങ്ങൾക്ക് അയക്കാവുന്നതാണ്. നിങ്ങളുടെ പ്രതികരണങ്ങൾ ഞങ്ങൾ ഭാരത് ലൈവിലൂടെ സംപ്രേഷണം ചെയ്യും.